കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ കർത്തവ്യം ദൈവമാന്തികം. കൗസല്യാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ കർത്തവ്യം ദൈവമാന്തികം. ഉത്തിഷ്ഠ.
ആ, ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണേ. കൈയെടുക്ക്. ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വൃശ്ചികം 1-ാം തീയതി. അപ്പോൾ ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണല്ലോ അമ്പലം. അങ്ങനെ ഞാനും പീലിക്കുട്ടിയും കൂടെ അമ്പലത്തിലേക്ക് വന്നതാണ്. ഇന്നാണെങ്കിൽ 1-ാം തീയതി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുമുണ്ട്. പിന്നെ ആണെങ്കിൽ ഒരുപാട് സ്വാമിമാരും ഉണ്ടായിരുന്നു. പിന്നെ മാല ഇടാൻ വേണ്ടിയിട്ട് വന്ന ആളുകളും അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. ഇന്ന് പീലിക്കുട്ടി കുറച്ച് നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് നേരം വൈകാതെ തന്നെ അമ്പലത്തിൽ വരാൻ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉള്ളിലൊക്കെ തൊഴുതതിന് ശേഷം പുറത്തേക്ക് വന്നപ്പോഴാണ് ഇവിടെ ഒരു മോൾക്ക് മാല ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും പീലിക്കുട്ടി അവിടെ ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. കുറേ പേര് മാല ഇട്ട് പോയി. ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു അമ്പലത്തിലെത്താൻ. അപ്പോഴത്തേനും കുറേ പേരൊക്കെ പോയിട്ടുണ്ട്.
സ്വാമി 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 ഹരിഹരസുതനേ ഹരിയേ ഗുരുവേ എൻ ഗുരുനാഥനേ പാദങ്ങൾ തൊട്ട് വന്ദനമേ. മാതാപിതാ ഗുരു ദൈവങ്ങളെ പാദങ്ങൾ തൊട്ട് വന്ദനമേ. സ്വാമി സ്വാമിയുടെ കന്നിക്കാരേ, സ്വാമിയുടെ പഴമക്കാരേ, കൊണ്ടുപോയി കൊണ്ടുവരണം ഭഗവാനെ, തെറ്റുകുറ്റങ്ങൾ പൊറുക്കണം ഭഗവാനെ, അറിവും താഴ്വും കൊടുക്കണമേ, ദൈവം ബോധം തരണം ഭഗവാനെ, കാത്തുരക്ഷിക്കണം ഭഗവാനെ. 18-ാം പടിക്ക് പടിക്കുടയനാഥനെ പടികയറ്റി ദർശനം തരണം ഭഗവാനെ, പുണ്യദർശനം ഭഗവാനെ, ദിവ്യദർശനം ഭഗവാനെ, പുണ്യദർശനം ഭഗവാനെ, സ്വാമി സ്വാമി സ്വാമി. സത്യമായ 18-ാം പടി നേരമാണ്. ഓം ശ്രീ ഹരിഹരസുതനായ അയ്യപ്പ സ്വാമി.
ഈ മണ്ഡലമാസം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിനൊക്കെ ഒരു സന്തോഷം തരുന്നൊരു സമയമാണ്. പിന്നെ ആണെങ്കിൽ രാവിലെ നല്ല മഞ്ഞും തണുപ്പും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക വൈബ് തന്നെയാണ് മണ്ഡലമാസം എന്ന് പറഞ്ഞാൽ. പിന്നെ ഇനി എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം ഇവിടെ ഭജന ഉണ്ടായിരിക്കുന്നതാണ്. അതേപോലെ ഭജന കഴിഞ്ഞിട്ട് അന്നദാനവും. എൻ്റെ വീട്ടിലൊക്കെയെന്ന് പറഞ്ഞാൽ അവിടെ അടുത്തുള്ള കാവുകളിൽ ഭജന ഉണ്ടാവാറുണ്ട്. പക്ഷേ എന്നും ഉണ്ടാവാറില്ല കേട്ടോ. ആരെങ്കിലും പേരിൽ ഭജന ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ഇവിടെ വന്നതിന് ശേഷമാണ് ഇതുപോലെ ഡെയിലി ഭജനയ്ക്ക് പോകാൻ തുടങ്ങിയത്. പിന്നെ താഴെ എല്ലാവരും തൊഴുത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാ മലയാള മാസം 1-ാം തീയതി അമ്പലത്തിൽ ചായ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഓഫീസ്. ഓഫീസിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ തിരക്ക് അത്യാവശ്യം ഒഴിഞ്ഞിട്ടുണ്ട്. രാവിലെയൊക്കെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ ഞാനും പീലിക്കുട്ടിയും തൊഴുതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് ഇഡ്ഡലി സാമ്പാറുമാണ് കേട്ടോ ഉള്ളത്. അധിക ദിവസങ്ങളിലും ഉപ്പുമാവാണ് ഉണ്ടാവാറ്. പീലിക്കുട്ടി ഒരു 2 വായൊക്കെ കഴിച്ചിട്ട് പിന്നെ വേണ്ടാന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ മുകളിലേക്ക് കയറിയതാണ്. അപ്പോൾ നേദ്യം കഴിഞ്ഞപ്പോൾ അമ്മ കുളത്തിലെ ആമയ്ക്ക് നേദ്യം ഇട്ട് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണേ. ബൈ.